S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ വിദ്വേഷ പരാമർശവും അതിന് പിന്നാലെ ഇന്നലെയുണ്ടായ അദ്ദേഹത്തിന്റെ വിശദീകരണവുമാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണ്. അപ്പോൾ മലപ്പുറത്ത് ഈഴവർ ഭയന്ന് ഭയന്നാണ് ജീവിക്കുന്നത്. മലപ്പുറത്ത് ഈഴവർക്കൊന്നും കിട്ടുന്നില്ല, ആകെയുള്ളത് വെറും തൊഴിലുറപ്പ് മാത്രമാണ് എന്നായിരുന്നു ആദ്യം വെള്ളാപ്പള്ളിയിൽ നിന്നുണ്ടായ പ്രതികരണം. അത് വലിയ വിവാദമാവുകയും വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പരാതികളടക്കം പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ അതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പരാമർശം ലീഗിലേക്ക് വഴിതിരിച്ചുവിടുന്നതാണ് കണ്ടത്. ലീഗിനെതിരെ കോൺഗ്രസിനെതിരെയൊക്കെ രൂക്ഷമായ വിമർശനമാണ് വെള്ളാപ്പള്ളിയിൽ നിന്നുണ്ടായത്. ലീഗുമായി എപ്പോഴെല്ലാം കൈകൊടുത്തോ എപ്പോഴെല്ലാം ചേർന്ന് നിന്നോ അപ്പോഴൊക്കെ ലീഗിൽ നിന്ന് ഈഴവർക്ക് നേരിടേണ്ടി വന്നത് വഞ്ചനയാണ് എന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. അതുപോലെ തന്നെ മലപ്പുറത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും ഈഴവർക്കായിട്ട് ഇല്ല, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ലീഗിലെ സമ്പന്നർക്കാണ് ഉള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസ് ലീഗിന്റെ തടവറയിലാണ് എന്നുകൂടി വെള്ളാപ്പള്ളി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണ് വെള്ളാപ്പള്ളി ലക്ഷ്യമിടുന്നത് എന്ന് നമുക്ക് നോക്കാം. അജിംസ്, ആദ്യം മലപ്പുറത്തെക്കുറിച്ച് വിദ്വേഷ പരാമർശം പറയുന്നു, പിന്നീട് ഇന്നലെ വിശദീകരിച്ചപ്പോൾ അത് ലീഗിലേക്ക് വഴിതിരിച്ചു വിടുന്നു ആ വിദ്വേഷ പരാമർശം. എന്താണ് വെള്ളാപ്പള്ളി ലക്ഷ്യമിടുന്നത്?
അത് കഴിഞ്ഞ ദിവസം ഔട്ട് ഓഫ് ഫോക്കസ് ഈ വിഷയം ചർച്ച ചെയ്താണെന്ന് തോന്നുന്നു, മലപ്പുറത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച്. മലപ്പുറത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ ബാഡ് ടേസ്റ്റുള്ള ഒന്നാണ് എന്ന് മാത്രമല്ല, ഒരാവശ്യമില്ലാതെ ഒരാവശ്യമില്ലാതെ അദ്ദേഹം അത് പറഞ്ഞത് എന്ന് മാത്രമല്ല, വ്യാപകമായി അതിന് വിമർശനം നേരിടുകയും ചെയ്തു. അപ്പോൾ വിമർശനം നേരിട്ട സാഹചര്യത്തിൽ അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമങ്ങളോട് താൻ പറഞ്ഞത് എന്താണെന്ന് വിശദീകരിച്ചു. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മലപ്പുറത്ത് മലപ്പുറത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ്? അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, കുട്ടികൾക്ക് പഠിക്കാൻ പ്ലസ് ടു സ്കൂളില്ല, ആവശ്യത്തിന് കോളേജുകളില്ല, ആവശ്യത്തിന് സ്കൂളില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന കാര്യം, മലപ്പുറത്ത് പന്ത്രണ്ട് അറബി കോളേജുകളുണ്ട്. ആ പന്ത്രണ്ട് അറബി കോളേജുകൾ എയ്ഡഡ് കോളേജുകളാണ്. അദ്ദേഹം പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. പിന്നെ മലപ്പുറത്തുള്ള എയ്ഡഡ് കോളേജുകളിൽ ബഹുഭൂരിഭാഗവും എം ഇ എസിൻ്റേതല്ല, പകരം മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ സ്വന്തമാണ്, ലീഗ് നേതാക്കന്മാരുടെ സ്വന്തമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് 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 ഫാക്ച്വലായി ശരിയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പം മലപ്പുറത്ത് ചില അറബി കോളേജുകൾ, എല്ലാ അറബി കോളേജുകളല്ല, ചില അറബി കോളേജുകൾക്ക് മലപ്പുറത്ത് മാത്രമല്ല കോഴിക്കോട് ജില്ലയിലും ചില കോളേജുകൾ എയ്ഡഡ് കോളേജുകളാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ പഠിപ്പിക്കുന്ന അറബിയാണ്. അത് മുഖ്യധാര എന്താണ് വിദ്യാഭ്യാസ സമ്പ്രദായവുമായി ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവർ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ B A Arabic, B A Islamic studies, B A Islamic finance തുടങ്ങിയ, അല്ലെങ്കിൽ അറബിക് ലിറ്ററേച്ചർ തുടങ്ങിയ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അറബിക് കോളേജുകളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട് സെൽഫ് ഫിനാൻസ് മോഡിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ചില കോളേജുകളെ എയ്ഡഡ് കോളേജുകളാക്കിയിട്ടുണ്ട്. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ എയ്ഡഡ് കോളേജുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ജനസംഖ്യാനുപാതികമായും ജില്ലയുടെ വലിപ്പത്തിൽ നോക്കിയാൽ മലപ്പുറത്ത് അങ്ങനെ അധികം കോളേജുകളില്ല. അവിടെ വിദ്യാസ്ഥാപനങ്ങളില്ല ജനങ്ങൾക്ക് പഠിക്കാൻ. നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ജനസംഖ്യയുള്ളൊരു ജില്ലയിൽ ആവശ്യത്തിന് സ്കൂളോ കോളേജോ ഇല്ല എന്നുള്ള പരാതി എത്രയോ വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നിലനിൽക്കുന്ന കോളേജുകളെ എയ്ഡഡ് ആക്കുന്നത്, നിലനിൽക്കുന്ന ചില സ്കൂളുകളെ എയ്ഡഡ് ആക്കിയതും. അങ്ങനെ ഏറ്റവും അവസാനം സംഭവിച്ചത് ഏറ്റവും അവസാനത്തെ ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ കോളേജുകൾക്ക് എയ്ഡഡ് പദവി, കോളേജ് സ്കൂളുകൾക്കും കോളേജുകൾക്കും എയ്ഡഡ് പദവി കൊടുക്കുന്ന സമയത്ത് തന്നെ അതിനെതിരെ വിമർശനമായിരുന്നു യു ഡി എഫിൽ നിന്ന്. അതായത് മലപ്പുറത്ത് ഒരു എയ്ഡഡ് സ്കൂൾ അനുവദിച്ചു കഴിഞ്ഞാൽ അത് മറ്റിടങ്ങളിൽ യു ഡി എഫ് വോട്ട് ബാങ്കിൽ അസംതൃപ്തി ഉണ്ടാകുമെന്നാണ് ആ എതിർപ്പിൻ്റെ ഒരു കാര്യം. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഈഴവ സമുദായത്തിന് ഞങ്ങൾക്കൊരു എയ്ഡഡ് കോളേജ് അവിടെ ഇല്ല, ഒരു സ്കൂൾ പോലും ഉണ്ടോ, ഒരു കുടിപ്പള്ളിക്കൂടം ഉണ്ടോ എന്നാണ് അത് ചോദിക്കുന്നത്. ശരിയായിരിക്കാം. ഇപ്പോൾ Perinthalmanna S N D P ശതാബ്ദി സ്മാരക കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജുണ്ട്, എസ് എൻ ഡി പിയുടെ കീഴിലുള്ള കോളേജാണ്. അത് സെൽഫ് ഫിനാൻസിങ് ആണ്. അത് എയ്ഡഡ് ആക്കി തരാൻ പറഞ്ഞിട്ട് അത് ചെയ്തില്ല യു ഡി എഫ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരു പരാതി വെള്ളാപ്പള്ളി നടേശന് സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഈ ഈ പറയുന്ന ശതാബ്ദി സ്മാരക കോളേജ് എന്നാണ് സ്ഥാപിച്ചതെന്ന് നോക്കണം. അത് ചോദിച്ച ഉടൻ തന്നെ കൊടുത്തില്ല എന്നുള്ള പരാതി വേണം. ഈ കോളേജ് എത്ര നാളായി അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ വേണം. അവിടെ ഒരു ചോദ്യം, കഴിഞ്ഞ പ പത്ത് വർഷമായി, ഏതാണ്ട് പത്ത് വർഷം ആകുമ്പോഴാണ് പിണറായി വിജയനാണ് ഭരിക്കുന്നത്. പിണറായി വിജയനാണ് നല്ല അടുപ്പമുള്ള ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈ സീരിയസ് കൺസേൺ, അതായത് അത് എയ്ഡഡ് കോളേജ് ആക്കണം എന്ന കൺസേൺ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അത് പിണറായി വിജയനോട് പറയാത്തത്? ഉമ്മൻചാണ്ടി ആകെ അഞ്ചു കൊല്ലാണ് ഭരിച്ചത്, പിണറായി വിജയൻ ഇപ്പോൾ എട്ട് കൊല്ലമായി ഭരിക്കുന്നു, എട്ടോ ഒമ്പതോ കൊല്ലമാകുന്നു. അപ്പോൾ അതെന്തുകൊണ്ടും മാറ്റിയില്ല? അപ്പോൾ അതിനെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശന് പരാതിയില്ലേ? അപ്പോൾ അതിലൊരു രാഷ്ട്രീയമായ ദുഷ്ടലാക്ക് അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിലുണ്ട്. പ്രസംഗം എന്ന് പറയുന്നത് വർഗീയമാണ്, അതിനെതിരെ കാര്യമായ വിമർശനം ഉയർന്നു. പക്ഷേ അതിൻ്റെ വിശദീകരണത്തിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ പ്രധാനമായും കരുതുന്നത് എന്താണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് നോക്കുമ്പോൾ, ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ഒരേപോലെ എൻ ഡി എയുമായും എൽ ഡി എഫുമായും കൈകോർത്ത് നിൽക്കുന്ന ഒരാളാണ്, വ്യക്തിപരമായും രാഷ്ട്രീയമായും. C P M C P M നയിക്കുന്ന എൽ ഡി എഫുമായിട്ട് എങ്ങനെ കൈകോർക്കുന്ന അദ്ദേഹം നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അപ്പോയിൻറ്റ് ചെയ്തതാണ് അദ്ദേഹത്തെ. അതേസമയം തന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ മേൽക്കൈയിൽ രൂപം കൊണ്ട ബി ഡി ജെ എസ് ആകട്ടെ എൻ ഡി എയിലെ ഘടകകക്ഷിയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ക്ഷമിക്കണം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പുയർന്നു. മുസ്ലിം ലീഗ് തന്നെ അതിനോട് എന്ത് പറഞ്ഞു? അത് ചർച്ച ചെയ്യരുത്, അത് അവഗണിച്ച് തള്ളേണ്ടതാണ്. ജിഫ്രി തങ്ങൾ പറഞ്ഞു, മലപ്പുറത്തെക്കുറിച്ച് അറിയുന്നവരും അങ്ങനെ പറയില്ല, ജനങ്ങളുമായി സംവദിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഒരു പുറത്തു വന്ന ഒരു ശബ്ദരേഖയുണ്ട്. അത് Thushar Vellappally S N D P യൂണിയനുകളോടും എസ് എൻ ഡി പി ശാഖകളോടും കൊടുക്കുന്ന നിർദ്ദേശമാണ് ഇന്ന് രാത്രി പന്തം കൊളുത്തി പ്രകടനം നടത്തണം.
ഓക്കെ,
എന്ത് എന്തിനെതിരെ എന്തിനെതിരെയെന്ന് അറിയില്ല. അതായത് വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾക്കെതിരെ ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തണം എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് Thushar Vellappally S N D P യോഗത്തിൻ്റെ എന്താണ് നേതാവ് എന്നതുപോലെ തന്നെ ബി ഡി ജെ എസിൻ്റെ നേതാവാണ് അദ്ദേഹം. അപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ട്. ഈ രാഷ്ട്രീയ ദുഷ്ടലാക്കിലൂടെ ഈ പ്രസ്താവനകൾ നടത്തുക, ആദ്യം ഒരു വിദ്വേഷ പ്രസംഗം നടത്തുക, പിന്നെ അതിനെ വ്യാഖ്യാനിച്ച് വഴിതിരിച്ച് മുസ്ലിം ലീഗിനെതിരെയാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണഭോക്താവ് ആരാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം, ഇനി ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഞ്ചായത്ത് ഇലക്ഷനാണ്, രണ്ടായിരത്തി ഇരുപത്താറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നമുക്ക് മറവിയില്ലെങ്കിൽ നമ്മൾ നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത് എന്നൊരു വർഷമുണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം. ഇതുപോലെ ഇപ്പോൾ നമ്മൾ കണ്ടു, ഇപ്പോൾ നമ്മൾ ഈ ജനുവരി തുടങ്ങിയപ്പോൾ ഏപ്രിൽ മാസമായി. ഈ ഏപ്രിൽ മാസത്തിനിടയിൽ വർഗീയത എന്ന് പറയുന്ന, പച്ച വർഗീയത എന്ന് പറയുന്ന വർഗീയ പരാമർശങ്ങൾ, വിദ്വേഷങ്ങൾ എത്ര ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട് ഒന്ന് എണ്ണി നോക്കിയാൽ മതി. എത്ര ആളുകൾ വർഗീയ പരാ പി സി ജോർജ് ആകട്ടെ, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനാകട്ടെ, എത്ര പേർ വർഗീയ പരാമർശം നടത്തുന്നുണ്ട്. ഇതേ സെയിം സിറ്റുവേഷൻ ആയിരുന്നു രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഈ പറയുന്ന പാലാ ബിഷപ്പിൻ്റെ നാർക്കോട്ടിക് ജിഹാദ് ഓർക്കുന്നുണ്ടാവും. ഏറ്റവും കൂടുതൽ വിദ്വേഷ പരാമർശം നടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ആളുകൾ വെറുതെ പറയുന്നതല്ല, ഇമോഷണലായി പറയുന്നത് പോലുമല്ല. ഒരു വിഷമം. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് വന്നിട്ട് ഈഴവർക്ക് ഒരു കോളേജില്ല, സ്കൂളില്ല എന്ന് കണ്ട് വിഷമത്തിൽ പറയുന്നതേ അല്ല അത്. അങ്ങനെ വിഷമം ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷം ആ വിഷമം മാറ്റാൻ വേണ്ടി പിണറായി വിജയനോട് പറയുമായിരുന്നു അല്ലേ? ആ വിഷമം മാറ്റാൻ വേണ്ടി തന്നെ ഞങ്ങൾക്ക് കോളേജില്ല, ഞങ്ങൾക്ക് തരണം എന്ന് അദ്ദേഹം ഒരു വാക്ക് മിണ്ടിയതായിട്ട് കേട്ടിട്ടുണ്ട്. മലപ്പുറത്ത് ഞങ്ങൾക്ക് വിദ്യാലയമില്ല, അതൊരു സീരിയസ് കൺസേൺ ആണെങ്കിൽ, അതൊരു പ്രശ്നമാണെങ്കിൽ അത് ഒരു പ്രാവശ്യമെങ്കിലും അത് പറയണ്ടേ? ഇപ്പോൾ ഇപ്പോൾ പോലും അദ്ദേഹം വിശദീകരിച്ച് പറയുന്നത് എന്താണ്? യു ഡി എഫ് ഇറങ്ങിപ്പോയിട്ട് പോയപ്പോൾ പോലും ഞങ്ങൾക്ക് തന്നില്ല എന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ എട്ടോ ഒമ്പതോ വർഷത്തിനിടെ കാര്യം അദ്ദേഹം മിണ്ടുന്നില്ല. അപ്പോൾ ഇത് കൃത്യമായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. ഇത് ലീഗിനെ ലീഗിനെതിരെ വിമർശനം എന്ന പേരിൽ വർഗീയ പരാമർശം നടത്തുക, മുസ്ലിം ലീഗിനെതിരെ എന്ന പേരിൽ ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ പരാമർശം നടത്തുക, അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു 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 അനക്കമുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എന്തായിരിക്കും ചർച്ച? ആ എന്നാൽ ലീഗുകാർ അങ്ങനെ ചെയ്തല്ലോ, ലീഗുകാർ ഈ പറയുന്നത് മൊത്തം കൈയടക്കി വെച്ചിരിക്കുക. അത് അതിൽ ആ വിമർശനത്തിൽ ചിലപ്പോൾ ചിലപ്പോൾ വസ്തുതയുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് മലപ്പുറത്തെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരാണ് നിയന്ത്രിക്കുന്നത് ചിലപ്പോൾ ലീഗ് നേതാക്കളായിരിക്കും. അതുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പ്രത്യേകിച്ച് പ്രയോജനമുണ്ടോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രയോജനമുണ്ടോ എന്നുള്ളത് വേറെ പരിശോധിക്കേണ്ട വിഷയമാണ്. അത്തരം കാര്യങ്ങൾ വേറെ പരിശോധിക്കണം. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ഈ ലക്ഷ്യം വരുന്ന പഞ്ചായത്ത് ഇലക്ഷനാണ്. അതിൻ്റെ ഗുണഭോക്താവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണോ ഇതിൽ മൗനം പാലിക്കുന്നത്, ആരൊക്കെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നുണ്ടോ, ആരൊക്കെ ഇത് ഫ്യൂവൽ ചെയ്ത് ഇത് ആളി കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടോ നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ മതി. ഇത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വർഗീയ പ്രസ്താവനയാണ്. ഇനി പി സി ജോർജ് വിദ്വേഷ പ്രസംഗം നടത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തത് എങ്ങനെയായിരുന്നു നമുക്കറിയാം. നിരന്തരം ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന് പിന്നെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി വീണ്ടും അദ്ദേഹം അതേ പരാമർശം നടത്തുകയാണ്. ഇപ്പോൾ അതിൽ കേസെടുക്കുന്നുമില്ല.
നടത്തി, അതെ.
വെള്ളാപ്പള്ളി നടേശനെതിരെ ആരെങ്കിലും കേസെടുക്കുക? ആരെങ്കിലും പരാതി പോലും കൊടുക്കില്ല. അപ്പോൾ ഇതിങ്ങനെ തുടരും. അത് വെള്ളാപ്പള്ളി ആവട്ടെ, നാളെ പി സി ജോർജ് ആവട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആവട്ടെ. ഈ പഞ്ചായത്ത് ഇലക്ഷൻ എനിക്ക് തോന്നുന്നു ഡിസംബറിലോ മറ്റോ നടക്കും, നവംബറിലോ ഡിസംബറിലോ ആയിരിക്കും. അതുവരെ ഈ വിഷപ്രചാരണം കേരളത്തിൽ ഈ വർഷം ഉണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം.
തുടർന്നുകൊണ്ടേയിരിക്കും.
ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് ഉണ്ടാവണമെന്നില്ല, രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ്. പിന്നെ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പും വരുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ഇത് ആരംഭിക്കുക. ഇതൊരു പാറ്റേൺ ആണ്. ഈ പാറ്റേൺ മനുഷ്യർ തിരിച്ചറിയുക, യുക്തിപൂർവ്വം ചിന്തിക്കുക, അതിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് വേറെ വഴിയില്ല. കാരണം പുതിയ കാലത്തെ രാഷ്ട്രീയം ഇന്ത്യൻ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ വഴിയിൽ തന്നെയാണ് കേരളത്തിലൂടെയും പോകുന്നത്. കേരളം ഇങ്ങനെ ഇങ്ങനെ വർഗീയ പ്രചാരണം കേരളത്തിൽ നടന്നുണ്ടോ എന്ന് വെച്ചാൽ വർഗീയത കേരളത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ഫാക്റ്റുമില്ലാത്ത ഇത്തരം ആരോപണ പ്രത്യാരോപണങ്ങൾ അല്ലെങ്കിൽ വിദ്വേഷ പ്രചാരണം ഇതൊരു പുതിയ രീതിയാണ് കേരളത്തിൽ കഴിഞ്ഞൊരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് തുടങ്ങിയതാണ്. അത് പക്ഷേ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന, കുട്ടിച്ചോറാക്കുന്ന ഒന്നിലേക്കായി മാറും. കാരണം ഇത് ദിവസവും കേട്ടുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുന്ന ആളുകൾ ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്, ഇതെന്താണ് ഇയാൾ പറയുന്നത് പലരും ചിന്തിക്കുന്നുണ്ടാവും. നിഷ്പക്ഷമതികളായ മനുഷ്യർ കുറേ നമ്മളിത് കേട്ട് കഴിയുമ്പോൾ ഇതൊക്കെ ശരിയാണെന്ന് നമുക്ക് തന്നെ തോന്നും. ഈ പറയുന്നത് നമുക്ക് തന്നെ തോന്നും, ഇതൊക്കെ ശരിയാണല്ലോ എന്ന് തോന്നും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഒരു നുണ പലവട്ടം ആവർത്തിക്കുക, ഒരു വിഷപ്രചാരണം നിരന്തരം ആവർത്തിക്കുക, അത് ജനങ്ങളെ ജനങ്ങളിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്യുക, അവരെ സ്വാധീനിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഏറ്റവും കൂടുതൽ വിഷപ്രചാരണം നടക്കുന്നൊരു വർഷമായി രേഖപ്പെടുത്തപ്പെടുക.
Yes Nishad, B J P സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം സമുദായ നേതാക്കളെയൊക്കെ പോയി കണ്ടിരുന്നു, വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് വെള്ളാപ്പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിദ്വേഷ പരാമർശം വന്നത്. അപ്പോൾ അതൊരു പ്ലാന്റ് ഒരു ഒരു തീരുമാനപ്രകാരം ഉണ്ടായതായിരിക്കുമോ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ പ്രസ്താവനയും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ലീഗിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയതൊക്കെ?
സംശയം എന്താ? കേരളത്തിലെ ഈഴവരെ ബി ജെ പിയുടെ പാളയത്തിലെത്തിക്കുക എന്ന് പറയുന്ന വലിയ പ്രോജക്റ്റിന് വെള്ളാപ്പള്ളി നടേശൻ തുടക്കം കുറിച്ചിട്ട് പത്ത് വർഷം പിന്നിടുകയാണ്. അദ്ദേഹം ഒളിഞ്ഞും തെളിഞ്ഞും ആ പണി എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ ഈഴവരിൽ നിന്ന് വിഭാഗത്തിൽ നിന്നാണ് സി പി എമ്മിൻ്റെ കോർ ബാങ്കിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങിപ്പോയി ബി ജെ പിയിലേക്ക് വോട്ട് ചെയ്തത്. ബി ജെ പി ജയിക്കുമെന്നൊരു ഉറപ്പുമില്ലാത്ത സ്ഥലത്ത് പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ തയ്യാറായെന്ന് പല വോട്ടിംഗ് മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അത് ആ സമുദായത്തിനിടയ്ക്ക് തീവ്രമായി വർഗീയത കുത്തിവെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ തുറന്നു പറഞ്ഞ ഒരു വർഗീയത, അപ്പോൾ അകത്ത് എന്തുമാത്രം വർഗീയത പറയുന്നുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കാണുന്നു. അങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ എന്തുമാത്രം നിർദ്ദേശങ്ങൾ ഏതെല്ലാം നിലയ്ക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ നമ്മൾ കാണേണ്ടത് മലപ്പുറത്തിനെതിരായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്, മലപ്പുറം മഹോന്നതമാണ് എന്നൊന്നും പറയാൻ നമ്മൾ മെനക്കെടേണ്ട കാര്യമില്ല. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെള്ളാപ്പള്ളി നടേശനും അറിയാതെ, വെള്ളാപ്പള്ളി നടേശനോ അദ്ദേഹത്തിൻ്റെ ആർക്കെങ്കിലും ഒരു ദുരനുഭവം വെള്ള മലപ്പുറത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനും പോകുന്നില്ല. പക്ഷേ ഇതെന്താണ്? അപ്പോൾ നമ്മൾ കോളേജുകളുടെ കണക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ പഞ്ചായത്ത് അംഗങ്ങളുടെ കണക്കൊന്നും വെച്ച് അങ്ങനെ മറുപടി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ല ഇത്. ഇത് ഈഴവ വോട്ട് ബാങ്കിനെ ഇളക്കി സംഘിൻ്റെ പാളയത്തിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞ പത്ത് വർഷമായി രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയിട്ടുള്ള പണിയാണ്. ആര്? വെള്ളാപ്പള്ളി നടേശൻ. നമുക്ക് ഓർമ്മയുണ്ട് നൗഷാദിൻ്റെ പേര് പറഞ്ഞ വർഗീയത, പിന്നെ ഇങ്ങോട്ട് രാജ്യസഭയിൽ മുസ്ലിങ്ങളെ ഉള്ളൂ ഹിന്ദുക്കളില്ല എന്ന് പറഞ്ഞ വർഗീയത, ഇപ്പോൾ പറയുന്ന മലപ്പുറത്ത് ജീവിക്കാൻ ശ്വാസം മുട്ടുകയാണ്, പച്ച വർഗീയതയാണ്. പുളിച്ച വർഗീയത പറഞ്ഞ എന്തിനാണ്?
അപ്പുറത്ത് കൊണ്ടുപോവാണ്. മുസ്ലിം ലീഗിലേക്ക് മാറ്റി എന്ന് പറയുമ്പോൾ നമ്മളോർക്ക് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമാണ്. മുസ്ലിം ലീഗ് ഒരു മതപ്പാർട്ടിയാണ്. ഒന്ന്, ആ മുസ്ലിം ലീഗ് മതപ്പാർട്ടിയാണ്. ആ മുസ്ലിം ലീഗാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്, ഈ യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി തന്നെ ഒരു മുസ്ലിം മുന്നണിയാണ്. യു ഡി എഫിന് നിങ്ങൾ വോട്ട് ചെയ്യാനേ പാടില്ല. അപ്പോൾ യു ഡി എഫിനെ തകർക്കുക, ലീഗിനെ തകർക്കുക, ലീഗിനെ ചാരി മുസ്ലിം ഹേറ്റ് ഈഴവർക്കിടയിൽ ഉണ്ടാക്കുക എന്ന എന്ന പദ്ധതി വെച്ച് പ്രവർത്തിക്കുന്ന പരിപാടിയാണിത്. ഇതിനെ നേരത്തെ അജിം സുറുള്ള ചെറുക്കാൻ ആരൊക്കെ ഉണ്ട്? ആ ചോദ്യം നമുക്ക് പുതിയ കാര്യമല്ല വെള്ളാപ്പള്ളി ഇത് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വെള്ളാപ്പള്ളി നടേശൻ ഇത് പറഞ്ഞപ്പോൾ ചെറുക്കാൻ ആദ്യം ഇറങ്ങുന്ന ആളാരെന്നറിയുമോ? V S Achuthanandan. ആ പ്രായത്തിൽ അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് വെള്ളാപ്പള്ളി നടേശനെ ഇറക്കി ഈ വിഷം തിരിച്ചു പിടിപ്പിച്ചു അദ്ദേഹത്തെ കൊണ്ട്. അന്ന് എല്ലാവരും ഞെട്ടിപ്പോയി, നൗഷാദിൻ്റെ പേര് പറഞ്ഞ വർഗീയത കേരളത്തെ പിടിച്ചു കുലുക്കുമെന്ന്. കാരണം വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നത്, കേരളത്തിലെ ഏറ്റവും വലിയ ജാതി സമുദായമാണ്, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവാണ്. അദ്ദേഹം പറഞ്ഞാൽ ഈഴവ സമുദായത്തിൻ്റെ ചിന്ത എങ്ങോട്ട് പോകുന്നു? അപ്പോൾ അതിനെതിരെ ഇറങ്ങുന്ന ആരായിരുന്നു? വി എസ് അച്യുതാനന്ദനായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ഇറങ്ങി നാട് മുഴുവൻ നടന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം വകവയ്ക്കാതെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വിഷം അദ്ദേഹത്തിന് തിരിച്ചു പിടിപ്പിച്ചു. പിന്നെ ദീർഘകാലം വെള്ളാപ്പള്ളി നടേശൻ മിണ്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും കർശനമായ സമീപനമാണ് വെള്ളാപ്പള്ളിക്കെതിരെ സ്വീകരിച്ചത്. അന്ന് വി എം സുധീരൻ്റെ പേര് മറന്നു പോകാൻ പാടില്ലാത്തതാണ്. അന്ന് വി എം സുധീരൻ പറഞ്ഞു, കേരള തൊഗാഡിയാണ് ഈ മനുഷ്യൻ, ഇത് സ്വന്തം സമുദായത്തെ അപ്പുറത്തെ സംഘപരിവാരത്തിൻ്റെ ആലയിൽ കൊണ്ടുപോകാനുള്ള പണിയാണ് എടുക്കുന്നത്. അന്ന് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു മഹാനായ നേതാവ് കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഈ പറയുന്ന ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന വെള്ളാപ്പള്ളി നടേശനോട് സമ്പൂർണ്ണ അനുഭാവം പ്രഖ്യാപിച്ച ഒരാൾ കൂടിയാണ് എന്ന് ഓർക്കണം. അന്ന് അത് എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയായിരുന്നു? സുധീരനെ അടിക്കാൻ കിട്ടിയ വടി എന്ന നിലയ്ക്ക്. നമ്മൾ വെള്ളാപ്പള്ളിയെ അങ്ങനെ വലിയ വലിയ കാര്യമായി ഡിസ്റ്റേബ് ചെയ്യുന്നൊരു പ്രതിരോധം എടുക്കേണ്ടതില്ല എന്നായിരുന്നു അന്ന് അന്ന് ഉമ്മൻചാണ്ടിയുടെ നിലപാട്. അതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടി സി പി എം തമ്മിലുള്ള വാഗ്വാദങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു പ്രതിരോധത്തിൻ്റെ ശബ്ദം ഇന്ന് ഉയർന്നു കേൾക്കേണ്ടതാണ്. ആഞ്ഞെതിർത്താൽ കേരളം, നമ്മൾ ഒറ്റക്കെട്ടായി ഇറങ്ങി നിന്നിട്ട് ഈ പറയുന്ന നുണ ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ മതി. ആരൊക്കെ പറയണം? കോൺഗ്രസ് പറയണം. ആരൊക്കെ പറയണം? സി പി എം പറയണം. പക്ഷേ ഇന്ന് എന്ത് പറയുന്നു? ഒരു മനുഷ്യനത് പറയാൻ ഇറങ്ങിത്തിരിക്കുന്നതിനുള്ള ഭയപ്പാടുണ്ട്. സി പി എമ്മിന് പോലും. ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയണ്ടേ, അവരുടെ പാർട്ടിയല്ലേ ഇവിടെ ഭരിക്കുന്നത്, അവരുടെ പാർട്ടി ഭരിക്കുമ്പോൾ ഒരു ജില്ലയിൽ താമസിക്കാൻ വേറൊരു വിഭാഗത്തിന് കഴിയുന്നില്ല എന്ന് വെച്ചാൽ അവരാദ്യം ഉത്തരം പറയണ്ടേ, ഞങ്ങൾ ഭരിക്കുമ്പോൾ അങ്ങനെ ഇല്ല എന്നാലേ അവർക്ക് പറയാനുള്ള ബാധ്യതയുണ്ടല്ലോ. അവരെ അവഗണിക്കുകയാണ്. അവർ പി സി ജോർജിനെ അവഗണിക്കുകയാണ്, അവർ വെള്ളാപ്പള്ളി നടേശനെ അവഗണിക്കുകയാണ്. ഈ അവഗണനയുടെ ഫലം എന്താണ്? അങ്ങനെ അവഗണിച്ച് അവഗണിച്ച് പോയിട്ട് കേരളം മുന്നോട്ടാണോ പോകുന്നത്, താഴോട്ടാണോ പോകുന്നത്? ഈ അവഗണിച്ച് അവഗണിച്ച് പോയിട്ടാണ് കേരളത്തിൽ ബി ജെ പി പത്ത് നാൽപ്പത് ലക്ഷം വോട്ടിലേക്ക് എത്തിയത്, തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത്. അപ്പോൾ പിന്നെ എന്താ പറയുന്നത്, മിക്ക മണ്ഡലങ്ങളിലും സി പി എമ്മിൻ്റെ വോട്ടുകൾ ഇറങ്ങിപ്പോയത്. അവഗണന എന്ന സ്ട്രാറ്റജി കൊണ്ട് വിജയിച്ച ചരിത്രമില്ല. കാരണം സംഘം പണിയെടുക്കുന്നത് എവിടെയാണ്? അടിത്തട്ടിലാണ് പണിയെടുക്കുന്നത്. ആളുകളെ വീടുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പോയി ക്ലാസ് എടുക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങൾക്ക് നിരന്തരമായ നഷ്ടമാണ് ഉണ്ടാവുന്നത്. മൊത്തം അവന്മാർ കൊണ്ടുപോവാണ്. ഈ പണി അടിയിൽ കൂടെ സംഘടിതമായി എടുക്കുന്നു. വല്ലപ്പോഴും മാത്രമേ അതിൻ്റെ ഒച്ച നമ്മൾ പുറത്ത് കേൾക്കുന്നുള്ളൂ. അതിനെ അവഗണിക്കാൻ തീരുമാനിച്ചാൽ അടിയിൽ നടക്കുന്ന പണി എന്താണ് എന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കേൾക്കുന്ന ഒന്ന്. അപ്പോൾ ഒരുമിച്ച് അതിനെ ചെറുക്കാൻ ആരൊക്കെയുണ്ട്? സി പി ഐ എം ആയാലും കോൺഗ്രസിനായാലും. അതായത് ഇദ്ദേഹം ഒരു വലിയ പ്രധാനപ്പെട്ട സമുദായം ത്തിന്റെ സഖ്യത്തിന് ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുകയാണല്ലോ, അദ്ദേഹത്തെ തൊട്ടാൽ സമുദായം പിണങ്ങും, അങ്ങനൊന്നും വിചാരിക്കേണ്ടതില്ല. ആ സമുദായത്തിനകത്തെ ബഹുഭൂരിപക്ഷം മനുഷ്യരും മതനിരപേക്ഷമായ കാഴ്ചപ്പാടുള്ളവരും പുരോഗമന മൂല്യങ്ങളുള്ളവരുമായിട്ട് അവശേഷിക്കുന്നവരാണ്. അവരെ ഒപ്പം ചേർക്കാനും അവർക്ക് ആത്മവിശ്വാസം കൊടുക്കാനും എല്ലാവർക്കും കഴിയണം. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ്റെ കക്ഷത്തിലാണ് സമുദായം മുഴുവൻ ഇരിക്കുന്നത് എന്ന ഭയപ്പാട് ഈ മുന്നണികൾ കൊണ്ടു നടന്നാൽ ഉണ്ടാകുന്ന അപകടം ചെറുതായിരിക്കില്ല. ആരും ഉറക്കെ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് സംസാരിക്കേണ്ടതില്ല എന്നുള്ള അവരുടെ സ്ട്രാറ്റജി ഗംഭീരമാണ്. അവർക്ക് അവരതാണ് അവഗണിക്കണം. കാരണം അവരുമായിട്ടൊരു കോർക്കലാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ നേതാക്കളും രംഗത്ത് വന്നുകൊണ്ട് വെള്ളാപ്പള്ളിയെ ചീത്ത പറയുന്നു, വെള്ളാപ്പള്ളി തിരിച്ചു പറയുന്നു. അങ്ങനെ മുസ്ലിം ലീഗ് നേതാക്കൾ, മുസ്ലിം നേതാക്കൾ, തങ്ങൾ എന്നൊക്കെ പറഞ്ഞൊരു ഡിവൈഡ് ഉണ്ടാക്കി അതിനെ എടുത്തുയർത്തി നിർത്തണം. ഈ തെരഞ്ഞെടുപ്പിൽ അതിനെ ചിത്രമാക്കാനാണ്. അത് വൃത്തിക്ക് മനസ്സിലായിട്ടുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള പരിണിതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിന് അറിയാം ഈ കളത്തിൽ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്. അദ്ദേഹം അതുകൊണ്ട് സമ്പൂർണ്ണമായി അവഗണിക്കുന്നു. പി കെ ഫിറോസ് വന്നിട്ട് നിങ്ങൾ വികാരാതിരേകത്താൽ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നും ഒന്ന് മാറിയിരിക്കുകയാണ്. പക്ഷെ അന്നത്തെ വി എസ് അച്യുതാനന്ദനെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാർ തെരുവിലിറങ്ങേണ്ട സമയമാണ് ഇതെന്ന കാര്യം നമ്മൾ ഓർക്കണം. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ വസ്തുതയുടെ അംശത്തെക്കുറിച്ച് പരിശോധിച്ചിട്ട് എനിക്കതിനകത്തൊന്നും തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹം പറയാണ്, മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്കൊരു എം പി ഉണ്ടോ, ഞങ്ങൾക്കൊരു എം എൽ എ ഉണ്ടോ, പഞ്ചായത്ത് അംഗങ്ങളെ പോലും കിട്ടുന്നില്ലോ എന്ന്. അതൊക്കെ വേണമെങ്കിൽ ചോദിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, കേരളത്തിൽ എത്ര മുസ്ലിം മുസ്ലിങ്ങളുടെ കാര്യമാണല്ലോ അദ്ദേഹം പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾക്കാണ് എല്ലാം കിട്ടുന്നതെന്ന്. അങ്ങനെ കിട്ടി കിട്ടി മലപ്പുറത്ത് കൂട്ടി കൂട്ടി വെച്ച് മുസ്ലിങ്ങൾക്ക് എത്ര എം എൽ എമാർ കേരളത്തിലുണ്ട്? ഇന്ത്യയിൽ കേരളത്തിലാകെ മുസ്ലിം പോപ്പുലേഷൻ എത്ര ഉണ്ടാവും? മുപ്പത് ശതമാനത്തിൽ കൂടുതൽ പോപ്പുലേഷൻ ഇല്ല കേരളത്തിൽ. മുപ്പത് ശതമാനം മാക്സിമം. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്ക് വെച്ച് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നൊരു പോപ്പുലേഷൻ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സെൻസസ് വന്നിട്ടില്ലല്ലോ. കേരളത്തിൽ മുപ്പത്തി പത്തോ മുപ്പത്തിരണ്ട് എം എൽ എമാരോ മാത്രമാണ് മുസ്ലിം നാമധാരികളായി ഉള്ള ആളുകൾ. എന്ന് വെച്ചാൽ എത്രയാണോ പോപ്പുലേഷൻ ഉള്ളത് അതിനനുസൃതമായിട്ടുള്ള അത്ര എണ്ണത്തിൽ കണക്കെടുത്താൽ അത്രയും പേരേ ഉള്ളൂ. അത്രയും പേരെ എങ്ങനെയാണ് കീപ്പ് ചെയ്യാൻ അവർക്ക് അവർക്ക് പറ്റുന്നത്? ഇവിടെ മത്സരിച്ച് ജയിക്കുന്നതുകൊണ്ടാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ ആസ്ഥാന കേന്ദ്രമായ ആലപ്പുഴയിൽ എത്ര മുസ്ലിം എം എൽ എമാരുണ്ട്? ഒറ്റ ഒരാളേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ എത്ര മുസ്ലിം എം എൽ എമാരുണ്ട്? ദിവ്യ ഒന്ന് ചോദിച്ചു, എത്ര പേരുണ്ടാവും? ഒരാളുമില്ല. അതിനെക്കുറിച്ച് ആർക്കെങ്കിലും ബോധരേഷനുണ്ടോ? പത്തനംതിട്ട ജില്ലയിൽ എത്ര മുസ്ലിം എം എൽ എമാരുണ്ടാവും? ഒരാളുമില്ല. അതായത് ആ ജില്ലയിൽ മുസ്ലിങ്ങളാരും ഇല്ലേ? ഇടുക്കി ജില്ലയിൽ എത്ര മുസ്ലിം എം എൽ എമാരുണ്ട്? ഒരാളുമില്ല. അതെന്താ അവിടെ മുസ്ലിങ്ങളില്ലേ? അപ്പോൾ ഇവിടെ എവിടെയും മുസ്ലിം സമുദായം എന്ന് പറയുന്നവർക്ക് പ്രാതിനിധ്യമേ ഇല്ല, അവർ പരിഗണിക്കപ്പെടുന്നേ ഇല്ല. അപ്പോൾ അവരെവിടെ നിന്നാണ് മാനേജ് ചെയ്യുന്നത്? അവർ മാനേജ് ചെയ്തിട്ടും അവർക്ക് എത്ര ഉണ്ട്? അവർക്ക് തേർട്ടി മുപ്പത് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് മുപ്പത് ശതമാനമേ ഉള്ളൂ, മുപ്പത് പേരേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് അവർക്ക് അതിനപ്പുറത്തേക്ക് കൂടുതലായൊന്നും സമ്പാദിക്കുന്നില്ല. അപ്പോൾ ഈ പറയുന്ന വ്യാജം ഇപ്പോൾ പറഞ്ഞല്ലോ, അവിടെ പോയി നമുക്കിന്ന് കിട്ടുന്നത്, ഇവിടെയൊക്കെ എത്ര കിട്ടുന്നുണ്ട്? എറണാകുളം ജില്ല എത്ര പേരുണ്ട്? ഒരാളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ എടുത്തു നോക്കിയാൽ അവർ ബാലൻസ് ചെയ്യുന്നത് എവിടെയുള്ള സ്ഥലത്ത് വെച്ച് മാനേജ് ചെയ്യണം. അപ്പോൾ ഈ പറയുന്ന വ്യാജങ്ങൾ വഴി എന്തോ ഒരു സമുദായം പ്രത്യേകമായി കൂടുതലായി കൊണ്ടുപോവുകയാണ് എന്ന് വിചാ എന്ന് വിചാരിച്ച് പ്രചരിപ്പിക്കുന്ന ആളുകൾ വസ്തുത മനസ്സിലാക്കാൻ തയ്യാറാവണം. ഫസൽ ഗഫൂർ ചോദിക്കുന്നുണ്ട്, ഞാൻ നേതാവായിരിക്കുന്ന സ്ഥാപനത്തിൽ എത്ര പേർക്ക് നോൺ മുസ്ലിംസിന് ഞങ്ങൾ ജോലി കൊടുക്കുന്നുണ്ട് എന്ന്.
അപ്പോൾ വ്യാജം പറഞ്ഞ് മനുഷ്യരെ തെറ്റിക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ്. യു ഡി എഫിനെ പോലുള്ള കക്ഷികളൊക്കെ വളരെ ശക്തിയിൽ, അതിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസിനെ പോലുള്ള കക്ഷികൾ, അതിലെ നേതാക്കളൊക്കെ രംഗത്തിറങ്ങി വന്ന് കർക്കശമായി നേരിടേണ്ട ഒന്നാണിത്. കാരണം അവരുടെ കൂടി അടിയളക്കുന്ന തരത്തിലുള്ള വർഗീയ വിഭജന പദ്ധതിയാണിത്. ഇത് ആർ എസ് എസിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നേരത്തെ ദിവ്യ പറഞ്ഞ പോലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പോയി കണ്ടതിന് ശേഷം അദ്ദേഹം ഇറങ്ങി വന്ന് പറഞ്ഞ പരിപാടിയാണിത്. ഇത് കേരളത്തിൻ്റെ മതനിരപേക്ഷ അടിത്തറക്കെതിരായിട്ടുള്ള പണിയാണെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയണം. അവഗണിച്ചാൽ അസ്തമിച്ചു പോകുന്ന ഒന്നല്ലത്. നമ്മൾ വളരെ സധൈര്യത്തോടെ നേരിടേണ്ട ഒന്നാണ്. അങ്ങനെ നേരിട്ട് തോൽപ്പിച്ചതിൻ്റെ പാരമ്പര്യം വി എസിനെ പോലുള്ള ആൾക്കാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയപ്പെടുകയല്ല അതിനോട് ചെയ്യേണ്ടത്, ഇതിനോട് അധൈര്യപ്പെടുകയല്ല ചെയ്യേണ്ടത്, ശക്തമായി നിൽക്കുകയാണ് വേണ്ടത്.
യെസ്, എന്തായാലും കൃത്യമായ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള വിവാദങ്ങൾ എന്നത് വ്യക്തമാണ്. ഈഴവ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള ചില നീക്കങ്ങൾ അത് വെള്ളാപ്പള്ളി നടേശനിലൂടെ നടപ്പാക്കാൻ പോകുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അത് ജനം തിരിച്ചറിയുമെന്ന് തന്നെ നമുക്ക് കരുതാം.